വലിയ വലിയ കച്ചവടക്കാരെയും വലിയ വലിയ ബിസിനസ്സുകാരെയും മാത്രം കാണിച്ചാൽ പോരല്ലോ. സാധാരണയിൽ സാധാരണക്കാരായ ആളുകളുടെ കച്ചവടങ്ങളും ട്രൈബൽസ് ആയിട്ടുള്ള ആളുകളുടെ കച്ചവടങ്ങളും നമ്മൾ വീഡിയോയിൽ കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ആ, കുട്ടമ്പുഴ കുട്ടമ്പുഴയിലെ ഒരു പ്രോഗ്രാമാണ് ഊരാട്ടം എന്ന് പറയുന്നത്. ഇവിടെ ഗോത്രവർഗ ആളുകളുടെ പരിപോഷണം പ്രമാണിച്ച് നടത്തുന്നൊരു പരിപാടിയാണ്. അവിടെ കുറച്ച് സ്റ്റാളുകൾ കണ്ടു. അപ്പം ഇമ്മീഡിയറ്റ്ലി അതിനെ ഒന്ന് പബ്ലിസിറ്റി കൊടുക്കണം എന്ന് എനിക്കൊരാഗ്രഹം. ബാക്കി നിങ്ങളുടെ കയ്യിലാണ്. ഞാനപ്പോൾ അത് ഇവിടെ കാണിക്കാം ഓരോന്നായിട്ട്. ഓക്കെ, ഇതൊരു വെസ്റ്റേൺ സ്പൈസസ് എന്ന് പറയുന്നൊരു സ്ഥാപനമാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, കുടുംബശ്രീയുടെ ഒരു സംരംഭമാണ്. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇതിനകത്തുണ്ടോ? ഇല്ലല്ലോ, ഇതിൽ നമ്പറില്ലല്ലോ. ആ, ആരെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യുക?
കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്പർ.
ഒരു നമ്പർ എവിടെയെങ്കിലും എഴുതി വെക്കേ. ഓക്കെ, ആ ചേച്ചി നമ്പർ എഴുതി വെക്കാൻ വിട്ടുപോയി. ആ, ഇവിടെ ഫോൺ നമ്പറുണ്ട് കേട്ടോ. ഇത് വിൻ്റർ ഗ്രീൻ കൂവപ്പൊടി നിർമ്മാണ യൂണിറ്റാണ്. ഇത് കൂവപ്പൊടിയാണ് കേട്ടോ. സീറ്റ് പ്രോഡക്റ്റ് കൂവപ്പൊടി. ഈ കൂവപ്പൊടിക്കാരെ കോൺടാക്ട് ചെയ്താൽ ഇതിനു മുമ്പത്തെ കറിപ്പൗഡറുകാരെ കിട്ടും. കറിപ്പൗഡറിലെ മല്ലിപ്പൊടിക്കാരെയൊക്കെ കിട്ടും. ഓക്കെ, കൂവപ്പൊടിയുടെ ഗുണങ്ങളൊക്കെയാണ്. ഓക്കെ, അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. പിന്നെ ഇവിടെ തേജസ് കേടായാൽ നന്നാക്കി കൊടുക്കും, ഒരു വർഷം വാറണ്ടി ഉണ്ട്. ആ ഒരു മൊബൈൽ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് മൊബൈൽ നമ്പർ. എന്താ ചേച്ചി വില?
എൺപത് രൂപ.
എൺപത് രൂപ. Okay, L E D light ആണല്ലേ? എത്ര വാട്ട്സാ?
അത് ഒൻപത് വാട്ട്സ്.
ഏ, ഒൻപത് വാട്ട്സ്.
ഒൻപത്.
ഓക്കെ,
ട്യൂബ് പന്ത്രണ്ട് വാട്ട്സ്. അത് കത്തി.
ടു പന്ത്രണ്ട് വാട്ട്സ്. അയ്യോ, കെട്ടുപോയി, കണക്ഷൻ വിട്ടുപോയി തോന്നുന്നു. ഇതിൽ നിന്ന് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മേടിക്കാം. ഇത് നമ്മുടെയാണോ അപ്പുറത്തെ കടയുടെയാണോ പ്രോഡക്റ്റാണോ?
അതപ്പുറത്തെ കട.
ആണോ? ഓക്കെ, അവിടെ കുറച്ച് കൊച്ചു കർഷകരാണുള്ളത് കേട്ടോ. ഓക്കെ, നമ്പറില്ല. ഓക്കെ, മുറം മുറമൊക്കെയാണ് ഇവിടെ. എന്നാ ഏ എന്നതാ വട്ടി വട്ടി എന്നാണ് അതിന് പറയുക.
വട്ടി വട്ടി.
ഇത് ഗ്ലാസ് ബോട്ടിലിൻ്റെ പുറത്ത് ചുറ്റിയേക്കുന്ന
ആ, ഞാൻ മടഞ്ഞ.
നാനൂറ് രൂപ.
ദൈവം മടഞ്ഞ.
ആര് മടഞ്ഞേ? ആണോ ശരിക്കും? ഇത് പേരെന്താ മോൻ്റെ പേരെന്താ? ഡോൺ. യെസ്, ഡോണിൻ്റെ പരിപാടിയാണത്. കൊള്ളാം, ഡോൺ മിടുക്കനാണല്ലോ. ഇതെല്ലാം നിങ്ങൾ ഉണ്ടാക്കിയതാണോ?
അല്ല, ഇതൊക്കെ രാജു.
ആ, ഇത്
ഈ ബാഗ് മാത്രം
രാജു ഉണ്ടാക്കിയതാണോ? രാജു ആരാ?
അപ്പച്ചി.
എൻ്റെ പപ്പച്ചി. ഓക്കെ, കൊള്ളാം. പിന്നെ ബാഗാരുണ്ടാക്കി
മേടിക്കണ്ടോ? ബാഗ് വേറെ.
ആണോ? ബാഗ് മുറത്തിലുള്ളതാണോ? നോക്കട്ടെ.
ബാഗ് വെച്ച് അതൊക്കെ വേറെ.
ഈ കിളിക്കൂടൊക്കെ ആരുണ്ടാക്കിയേ? അയ്യോ, ഇവർ ചെറിയ എൻ്റർപ്രണേഴ്സാണ് കേട്ടോ, ഹെവി ടീംസാ.
അത് മേടിക്കണ്ടോ?
നമുക്ക് നോക്കാം, ഈ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് നോക്കാം.
ഇതേതാ യൂട്യൂബാണോ?
ആ, യൂട്യൂബിലിടാം. എന്താല്ലേ.
എന്നാ ഞങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കും.
ഓക്കെ, ചെറിയ എൻ്റർപ്രണേഴ്സാണ്. ഇതെന്താ അത്?
ഇത് കല്ലൂർ വണ്ടി.
അതെന്തിനുള്ള
ഇത് മറ്റേ ഇത് ഈ ആ മൂത്രക്കല്ലിനൊക്കെ
ഉപയോഗിക്കുന്നതാണോ? കണ്ടോ, കൊച്ചു കൂട്ടുകാരുടെ ഇൻഫർമേഷൻ കിട്ടിയാലാണ് നമുക്കിതൊക്കെ മനസ്സിലാവുള്ളൂ. നമ്മളൊന്നും കണ്ടിട്ട് പോലുമില്ല.
ഇത് യൂട്യൂബിന്റെ അല്ലേ?
ഓക്കെ, ഇതിന് അഞ്ഞൂറ് രൂപയാ.
ആ, ഇത് യൂട്യൂബിന്റെ അല്ലേ?
ഇത് ഇത് മുള വെച്ചുണ്ടാക്കിയേക്കുന്ന ബാഗാ.
ആ
കൊള്ളാലോ, നൈസ്. വേറെന്ത് പ്രോഡക്റ്റ് ഉള്ളത്? ഇതെല്ലാം നിങ്ങൾ ഉണ്ടാക്കിയതാണോ?
മഞ്ഞപ്പൊടി മേടിക്കുന്നു. അല്ല, മഞ്ഞളാ, കസ്തൂരി മഞ്ഞള, കസ്തൂരി മഞ്ഞൾ.
മഞ്ഞളാണോ? ഏ, കസ്തൂരി മഞ്ഞൾ.
മുഖത്ത് വെച്ചാ വെളുക്കും, മുഖത്ത് വെച്ചാ വെളുക്കും.
ഏ, ഉറപ്പാണോ?
ആ,
ആ, ഇത് ആദ്യത്തെ ചേച്ചി, ചേച്ചിയുടെ മൊബൈൽ നമ്പർ കേട്ടോ. നിങ്ങളൊക്കെ ഇത് വീഡിയോ കണ്ടിട്ട് ചുമ്മാ ഇരിക്കാതെ ഇവരെയൊക്കെ വിളിച്ച് എന്തെങ്കിലുമൊക്കെ മേടിക്കണം, എങ്കിലാണ് ഇവർക്കൊരു സന്തോഷമുള്ളൂ. ഇതെന്താ?
അത് ഫോട്ടോ കൃഷ്ണന്റെ രാധാരൻ.
ഓക്കെ, ഇത് നിങ്ങൾ ഉണ്ടാക്കിയതാ? ഫുള്ള് കൃഷ്ണൻ്റെ ആദ്യം മാത്രമുള്ളോ? ആ, കൊള്ളാം. നിങ്ങളെ വിളിക്കണമെങ്കിലൊക്കെ ഈ ചേച്ചിയുടെ നമ്പറിൽ വിളിച്ചാൽ മതിയോ? ഏ, പോരെ?
വേറെ വേറെ
ആ, വേറെ ഏത് നമ്പറുള്ളേ? നിങ്ങളുടെ സംരംഭത്തിൻ്റെ പേരെന്താ? നിങ്ങൾ പേരിട്ടിട്ടില്ലേ സ്ഥാപനത്തിന്? ഇല്ലേ?
പേര് മുതുവൻ സംഘം.
ഏ, കേട്ടില്ല.
മുതുവൻ സംഘം. മുതുവൻ സംഘം.
മുതുവൻ സംഘം, അങ്ങനെയാണ് പേര്? ആഹാ, നിങ്ങൾ പേരൊക്കെ ഇടണം കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഇതിനു മുമ്പ് കണ്ട ചേച്ചിയുടെ നമ്പറിൽ വിളിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ ആർക്കെങ്കിലും വേണമെങ്കിൽ. ഓക്കെ,
യൂട്യൂബിന്റെ പേരെന്നാ?
മിസ്റ്റർ ആനന്ദ് പോൾ, അത്രേ ഉള്ളൂ.
ചേട്ടന്റെ പേരെന്നാ?
ആനന്ദ് പോൾ.
ആ,
നീ ഇതല്ലേ വെളുക്കണ സാധനം? എനിക്കിത് ഇച്ചിരി ആവശ്യമാണ്, കുറച്ച് വെളുക്കാനുണ്ട്. ഓക്കെ, thank you. മേടിക്കാം, ഈ വീഡിയോ ഒന്ന് എടുത്തു കഴിഞ്ഞിട്ട് വരാം. ഓക്കെ, ഇവിടെ പിന്നെയുള്ളത് കുട്ടമ്പുഴ. അവരുടെ മൊബൈൽ നമ്പർ ഇതാണ്. കുരുമുളക്, ആ അതെ, കൊടംപുളി. ഇവിടെയൊക്കെ കുറേ കൊടംപുളികളൊക്കെ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ചിലപ്പം എല്ലാം തീർന്നാണോ?
തീർന്നതാട്ടോ, എല്ലാം തീർന്ന എല്ലാ നമ്മളൊക്കെ തീർന്ന.
ഓക്കെ, ആഹാ,
കാപ്പിപ്പൊടിയും തീർന്നോ. നമ്മൾ കാപ്പിപ്പൊടിയാണ് മെയിൻ നമ്മൾ ചെയ്യുന്നത്.
അതല്ലേ.
നമ്മുടെ കുട്ടമ്പുഴയിലെ നമ്മൾ പൊടിച്ച പെൺതാരത്തിലെ ഒന്നാം സമ്മാനം, അമ്പത് പെൺതാരം എന്ന പരിപാടിയിൽ ഞങ്ങൾക്കായിരുന്നു ഒന്നാം സമ്മാനം.
ഏ, പെൺതാരം എന്ന് പറഞ്ഞ പരിപാടിയിൽ നിങ്ങൾക്കായിരുന്നു ഒന്നാം സമ്മാനം. ഓക്കെ, നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഞങ്ങൾ കുട്ടമ്പുഴ കാപ്പി, കാപ്പിപ്പൊടി കാപ്പി ഇവിടെ തന്നെ പറി
കാപ്പി പൊടി, കുട്ടമ്പുഴയിലെ കാപ്പി. ആ, അങ്ങനെ പേരല്ലേ, കുട്ടമ്പുഴ കാപ്പി എന്ന പേര്. ആ, ഓക്കെ.
നമ്മളിവിടെ തന്നെ പറിച്ച് ഉണങ്ങി നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങൾ ചെയ്യും.
ആ,
കുറച്ച് പാക്ക് ചെയ്യുന്ന പാക്ക്.
ഓക്കെ, എന്താ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി?
ഇത് നമ്മൾ ചിക്കറി ചേർക്കുന്നില്ല, നമ്മുടെ തനതായ ഒരു രുചിക്കൂട്ട് മാത്രം ചേർക്കുന്നു.
ആ ആണല്ലോ. ഓക്കെ, അപ്പോൾ കുറച്ചധികം ഉപയോഗിക്കണമെന്നുള്ളൂ അല്ലേ?
വേണ്ട, സാദാ.
വേണ്ട, സാധാ മതി, സാധാ പോലെ ഇട്ടാൽ മതി.
ആ.
ഓക്കെ, ഇത് അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതേ ഫോൺ നമ്പർ അതിൻ്റെ അകത്ത് തന്നെ കാണുന്നുണ്ട്. ഉപയോഗിക്കാൻ താല്പര്യമുള്ളവരൊക്കെ വിളിച്ചാൽ ഇവർക്കൊരു ഉപകാരമാവും അല്ലേ? ഓക്കെ, അടുത്ത ഇനി എന്താ വെച്ചാൽ അവിടെ ഉള്ളത്? പിന്നെ ഇവിടെ ഒരു ചേട്ടനുണ്ട്, കണ്ണൻ കരിമ്പൻ വൈദ്യൻ, പാരമ്പര്യ വൈദ്യ ചികിത്സ. എന്തോ ഓരോ അസുഖങ്ങൾക്കുള്ള മരുന്നുകളാണോ ചേട്ടാ?
അതെ അതെ.
ഓക്കെ, ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണോ? ആയുർവേദം, ആയുർവേദ മെഡിസിൻസ് ആണ്,
ആയുർവേദ പച്ചമരുന്നിൻ്റെ പണിയാണ് ഇത്. പച്ചമരുന്ന്.
പച്ചമരുന്നാണ് മൊത്തം, പച്ചമരുന്നിൻ്റെ പരിപാടികളാണ്. ഓക്കെ, എല്ലാത്തരം അസുഖങ്ങൾക്കുള്ളതാണോ അതോ?
ഇത് ഓരോ അസുഖങ്ങൾക്കുള്ളതാണ്.
അതെയല്ലേ. ആ ഹാ,
ഇത് വേദനയ്ക്കുള്ളതാണ്, മുട്ടുവേദന, കൈകാല് വേദനയ്ക്കുള്ളത്.
വേദനയ്ക്കുള്ളത്. ഓക്കെ,
ഇത് ഈ ചൊറി ചിരങ്ങ് ഒക്കെ ഉള്ള ചൊറിയ.
ചൊറി ചരങ്ങിനൊക്കെ ഉള്ളത്,
ഇത് തലവേദനയ്ക്കുള്ളത്.
തലവേദനയ്ക്കുള്ളത്.
ഇത് മൂലക്കുരുവിനുള്ളത്.
ആ, ഇത് നമ്മുടെ ഇതെന്താട്ടത്? ഇതെവിടെ കൺ
ഇത് പാറക്കിഴങ്ങെന്നാണ് ഞങ്ങൾ പറയുന്നത്.
പാറക്കിഴങ്ങ്. ഓക്കെ,
പാറക്കിഴങ്ങെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മേഖലയിലില്ല, ഇത് മറയൂർ സൈഡിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
മറയൂർ സൈഡിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ഓക്കെ, ഇത് എന്തിനുള്ളതാണ്?
അത് മൂലക്കുരു.
മൂലക്കുരുവിനുള്ളതാണോ പാറക്കിഴങ്ങ്? ഓക്കെ ഓക്കെ,
ഇത് ആർത്തവം ക്രമീകരണം, ആർത്തവം ക്ലിയറായിട്ട് പോകാതെ ഇടയ്ക്കും പിടയ്ക്കൊക്കെ നിന്ന് പോയിട്ടൊക്കെ പോകുന്നവർക്ക് ക്രമീകരിക്കാം.
ആ ആ ഓക്കെ, അപ്പം അത്തരം സാധനങ്ങളാണ്. അപ്പോൾ ചേട്ടൻ്റെ മെഡിസിനിലൊക്കെ പരീക്ഷിക്കണം എന്നുള്ളവർക്ക് ഇവിടെ നമ്പറുണ്ട്, അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, നിങ്ങൾ ഈ പല പല ആളുകളെയൊക്കെ ഈ ബ്രാൻഡുകളൊക്കെ പരീക്ഷിക്കുമ്പം ഇവരൊക്കെ ഒന്ന് ചുമ്മാ പരീക്ഷിച്ച് നോക്ക്. ചിലപ്പം നല്ലതാണെങ്കിലോ, ഇവരൊക്കെ വളരെയധികം എഫേർട്ട് ഇട്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങളല്ലേ. നമ്മൾ ഈ വലിയ വലിയ ബ്രാൻഡുകൾ മാത്രം സപ്പോർട്ട് ചെയ്യാതെ ഇങ്ങനെയുള്ള ബ്രാൻഡുകളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നത് എല്ലാവരും ഡെവലപ്പ് ആവാനായിട്ട് ചിലപ്പം ഉപകരിച്ചേക്കാം. ഇത് നമ്മുടെ പിള്ളേരുടെ കടയിൽ നിന്ന് ഞാൻ വാങ്ങിയത് കേട്ടോ. അവർക്ക് ഗൂഗിൾ പേ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പൈസ ഉള്ളത് വെച്ചേ മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ലാപ്പാടെ നൂറ്റമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. എനിവേ, ഇതെന്തിനാണ് ഉപയോഗിക്കണേന്ന് എനിക്കറിയില്ല, എന്തായാലും ഇരിക്കട്ടെ. വെറുതെ ആ ഷെയർ ബട്ടണിലൊക്കെ ഒന്ന് ഞെക്കിയാൽ ചിലപ്പോൾ ആ സംരംഭങ്ങളൊക്കെ അങ്ങ് രക്ഷപ്പെട്ടു പോകും. അതൊരു ത്രില്ലല്ലേ നമ്മൾ കാരണം എന്തിലൊക്കെ രക്ഷപ്പെടുന്നത് കാണുന്നത്. ഞാൻ ശരിക്കും ആ ഒരു ത്രില്ല് ആസ്വദിക്കുന്ന ഒരാളാണ് കേട്ടോ. Anyway, thank you so much for watching my short video. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.